ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു വാർത്തയിലേക്ക്. കോട്ടയം ഭരണങ്ങാനം വിലങ്ങുപാറ കടവിൽ കാണാതായ വിദ്യാർത്ഥികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. മുണ്ടക്കയം സ്വദേശി ആൽബിൻ ജോസഫാണ് മരിച്ചത്. അമ്പലക്കടവിന് സമീപത്ത് നിന്നാണ് മൃതദേഹം കിട്ടിയത്. അമൽ സുരേന്ദ്രൻ കോട്ടയത്ത് നിന്ന് നൽകുന്നതിന്റെ കൂടുതൽ വിവരങ്ങൾ. അമൽ, കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇതുപോലെ ഈ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെട്ടു എന്ന് വാർത്ത വന്നത്. അതിന് പിന്നാലെ തിരച്ചിൽ നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ മൃതദേഹം കിട്ടി എന്ന വാർത്ത വരുന്നു. വിവരങ്ങൾ പറയും.
കുറേയധികം മണിക്കൂറുകളായി പ്രജിൻ, നമ്മളെല്ലാവരും വളരെയധികം സങ്കടകരമായൊരു ആ, ഒരു നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതായത് കുളിക്കുവാൻ വേണ്ടി, സന്തോഷത്തിന്റെ ഭാഗമായി കുളിക്കുവാൻ വേണ്ടിയിട്ട് വന്ന വിദ്യാർത്ഥികൾ ഭരണങ്ങാനം ആ, വിലങ്ങുപാറ കടവിൽ വെച്ച് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. നാല് വിദ്യാർത്ഥികളായിരുന്നു കുളിക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ മീനച്ചിലാറ്റിൽ ഇറങ്ങിയത്. എന്നാൽ ആ, അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു മഴയുടെയൊക്കെ ഒരു കാരണമാണ് പലപ്പോഴും പ്രദേശവാസികളടക്കം ഇത്തരത്തിലുള്ള ഒരു അപകടം ഇവർക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയത് എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ രണ്ട് ദിവസം ഏറെ ഏകദേശം രണ്ട് ദിവസം എടുത്തുള്ള തിരച്ചിലിന് ശേഷം ഇപ്പോൾ ആ, അമ്പലക്കടവിന് സമീപത്ത് നിന്ന്, അതായത് ഇവർ ആ, കുളിക്കാനിറങ്ങിയ കടവിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി ഒരു മൃതദേഹം, ഒരു കുട്ടിയുടെ മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. മുണ്ടക്കയം സ്വദേശി അബിൻ ജോസഫിന്റെ മൃതദേഹമാണ് ആ, ലഭിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്ന് പന്ത്രണ്ട് മണിയോട് കൂടി ചെക്ക് ഡാമിലെ ആ, അടച്ചുകൊണ്ട് അല്ലെങ്കിൽ ചെക്ക് ഡാമിലെ ആ, വെള്ളം തുറന്നു വിട്ടുകൊണ്ട് ആ, ഒരു ഈ ജലനിരപ്പ്, പുഴയിലെ ജലനിരപ്പ് കുറച്ച് ഒരു തിരച്ചിൽ, ആ, ഊർജിതമായിട്ടുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും മറ്റൊരു മൃതദേഹം കൂടി കണ്ടെത്തുവാനുണ്ട്. ആ, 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 അടിമാലി സ്വദേശിയുടെ മൃതദേഹമാണ് കണ്ടെത്തുവാനുള്ളത്. ഏതായാലും ആ മൃതദേഹത്തിന് വേണ്ടിയിട്ടുള്ള തിരച്ചിലാണ് ഫയർഫോഴ്സും ആ, നാട്ടുകാരും അടങ്ങിയ സന്നദ്ധ സംഘം. പ്രജിൻ, ഏതായാലും ഒരു കുട്ടിയുടെ മൃതദേഹം ലഭിച്ചിട്ടുണ്ട്.
അമൽ സുരേന്ദ്രനാണ് കോട്ടയത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.